ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ഹെയർ ഓയിലിന് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഓർഡർ കിട്ടുമ്പോഴാണ് ഞാൻ എണ്ണ കാച്ചെടുക്കാറ്. പച്ചമരുന്നുകളെല്ലാം ഞാനിവിടെ കാണിക്കുന്നില്ല. ചില മരുന്നുകൾ എന്റെതായ സീക്രട്ടാണ്. അപ്പോൾ ഇതിലേക്ക് നല്ല ശുദ്ധമായ ആട്ടിയ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാട്ടോ എണ്ണ കാച്ചിയെടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ വില നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അത്യാവശ്യം നല്ല വിലയുണ്ട്. അപ്പോൾ മക്കളൊക്കെ ഉറങ്ങിയതിന് ശേഷം, പ്രത്യേകിച്ച് എൻ്റെ പാത്തു ഉറങ്ങിയതിന് ശേഷം രാത്രി 2 മണിയിട്ട് ഞാൻ എണ്ണ കാച്ചി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ എണ്ണയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഞാൻ മുൻപത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ 6 മാസം യൂസ് ചെയ്തതിന് ശേഷം നമുക്കറിയുന്ന കുറച്ച് പേർക്കൊക്കെ എണ്ണ കൊടുത്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് ഓൺലൈനായിട്ട് മാർക്കറ്റ് ചെയ്യാൻ പോകുന്നത്. താരൻ കംപ്ലീറ്റ് മാറിക്കിട്ടും, അതുപോലെ മുടി കൊഴിച്ചിൽ മാറി മുടിക്ക് നല്ലൊരു സ്ട്രോങ്ങും കിട്ടും, അതുപോലെ മുടി നല്ല സിൽക്കി ആയി കിട്ടും കേട്ടോ. പിന്നെ തൈറോയ്ഡ് ഉള്ളവരുടെ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ ആ മുടി കൊഴിച്ചിലിന് നല്ലൊരു മാറ്റം കിട്ടും. കാരണം എനിക്ക് തൈറോയ്ഡ് ഉണ്ട്, നല്ല രീതിയിൽ തന്നെ മുടി കൊഴിഞ്ഞു പോയിരുന്നു. അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ എണ്ണ കാച്ചാൻ തുടങ്ങിയത്. നമ്മുടെ ഹെയർ ഓയിൽ നിങ്ങൾ കണ്ടിന്യൂസ് കുറച്ച് മാസം യൂസ് ചെയ്യുകയാണെങ്കിൽ മുടിയുടെ പൊട്ടലൊക്കെ മാറി ന്യൂ ബേബി ഹെയർസൊക്കെ ഗ്രോത്തായി വരും. പിന്നെ നമ്മുടെ ഹെയർ ഓയിൽ തേച്ച് ഒരു 2-3 മിനിറ്റ് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം 10 മിനിറ്റോ അരമണിക്കൂറോ തലയിൽ വെച്ചതിന് ശേഷം നല്ല ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുക. ആർക്കെങ്കിലും നമ്മുടെ ഹെയർ ഓയിൽ ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ എൻ്റെ ബിസിനസ് വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി.